യുടെ വിത്തുകൾ വിതകിയത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് 957 ഗവൺമെന്റ് രൂപീകരണം. ആ ഗവൺമെന്റ് രൂപീകരണത്തിന്റെ പ്രധാനപ്പെട്ട രണ്ട് പ്രഖ്യാപനങ്ങൾ: സൗജന്യമായിട്ടുള്ള വിദ്യാഭ്യാസം എല്ലാവരുടെയും അവകാശമാക്കി, ഒരു പൈസ കൊടുക്കാതെ എല്ലാവർക്കും വിദ്യാഭ്യാസം നൽകുന്ന സാർവത്രിക വിദ്യാഭ്യാസ പദ്ധതി പ്രഖ്യാപിച്ചത് 957 ഗവൺമെന്റാണ്. അതുപോലെ തന്നെ പണിയെടുക്കുന്നവനാണ് ഭൂമിയുടെ അവകാശം, കാർഷിക ബന്ധ ബില്ല്. ആ ബില്ല് ജന്മിത്തം അവസാനിപ്പിച്ചുകൊണ്ട് കുടിയാന്മാരെ എല്ലാം തന്നെ ആ ഭൂമിയുടെ ഉടമകളാക്കിക്കൊണ്ടുള്ള കാർഷിക ബന്ധ ബില്ല് കൊണ്ട് 957 ഗവൺമെന്റാണ്. ആ സൗകര്യം ഉപയോഗിച്ചുകൊണ്ടാണ്, ആ ഭൂമികൾ പണയപ്പെടുത്തി വിറ്റുകൊണ്ടാണ് നമ്മൾ പ്രവാസികൾ 975-ൽ UAE-യിലേക്കും അതുപോലെ ഗൾഫ് രാജ്യങ്ങളിലേക്കും ചേക്കേറിയത്. അതിനുശേഷമാണ് ഈ നാട് വളർന്നത്. എന്റെ കുട്ടിക്കാലത്ത് അപൂർവമായിട്ടുള്ള മുസ്ലിം വിദ്യാർത്ഥിനികൾ ക്ലാസ്സുകൾ ഉണ്ടായിരുന്നുള്ളൂ, വളരെ കുറഞ്ഞ രൂപത്തിൽ മാത്രം. ഈ പ്രദേശത്ത് പൊന്നാനി ഒന്നുകൂടി കുറച്ചുകൂടി മുന്നിലാണ് നടത്തും, ഇവിടെ കുറച്ചുകൂടി ഉണ്ടാവും നടത്തും. ഞങ്ങൾ ഏറ്റവും പിന്നിൽ നിൽക്കുന്ന പ്രദേശങ്ങളാണ്. ഇന്നെന്താ സ്ഥിതി? കേരളത്തിൽ ഏറ്റവും അധികം പഠിപ്പും വിദ്യാഭ്യാസമുള്ള നമ്മുടെ മലപ്പുറത്തെ പെൺകുട്ടികളല്ലേ, നല്ല മൊഞ്ചുള്ള പെൺകുട്ടികൾ പ്രവാസത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്നിട്ടാണ്. ആ പ്രവാസം നമ്മളെ പഠിപ്പിച്ചു. കാരണം കാർഷിക ലഹളയുടെ ഭാഗമായിക്കൊണ്ട്, ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരായിട്ടുള്ള പ്രയോഗത്തിന്റെ ഭാഗമായിക്കൊണ്ട് ഞങ്ങൾ ആംഗലേയ വിദ്യാഭ്യാസം ബഹിഷ്കരിക്കുമെന്ന് പറഞ്ഞ ഒരു വിഭാഗമായിരുന്നു മലപ്പുറത്തെ മാപ്പിള കുടുംബങ്ങൾ. ആ മുസ്ലിം കുടുംബങ്ങളില് അവർ ആ വിദ്യാഭ്യാസത്തിന്റെ മേന്മ മനസ്സിലാക്കിയത് 75, 76-കളിൽ അവരുടെ ചേക്കേറിയതിന്റെ ഭാഗമായിക്കൊണ്ട് ഗൾഫ് രാജ്യങ്ങളിൽ ചെല്ലുമ്പോഴാണ് വിദ്യാഭ്യാസം ഉണ്ടെങ്കിലേ നല്ല ജോലി കിട്ടൂ എന്ന് പറഞ്ഞ രൂപത്തിലേക്ക് മനസ്സിലാക്കിയത്. മറ്റേ ബലതീര ജോലി എടുക്കുന്നതാണ്. എന്നാലും നമ്മുടെ കുട്ടികളെ വിദ്യാഭ്യാസം കൊടുക്കുന്നത് നമ്മൾ മുന്നോട്ട് വന്നു. അങ്ങനെ വിദ്യാഭ്യാസം ഈ നാടിന്റെ വികസനം എന്ന് പറയുന്നത് ഞാൻ എപ്പോഴും അവകാശപ്പെടുന്നതാണ്. ആധുനിക കേരളത്തിന്റെ പ്രവാസികളാണ്. അത് ഞങ്ങൾ ഒരാൾക്കും വിട്ടുകൊടുക്കില്ല. ഈ രാജ്യത്തിന്റെ GDPയുടെ 35% ഈ സംസ്ഥാനത്തിന് കൊടുക്കുന്ന ഞങ്ങൾ പ്രവാസികളാണ്. അങ്ങനെ സ്വരൂപിച്ചുള്ള 541 കോടി രൂപ ഇന്ന് നരേന്ദ്രമോദിയുടെ വിവിധ എംബസികളില് കോൺസുലേറ്റുകളുണ്ട്. എന്നിട്ടും ഏതെങ്കിലും ഒരു പ്രവാസിയോട് മരിച്ചു കഴിഞ്ഞാൽ ആ പ്രവാസിയുടെ മൃതശരീരം ഈ നാട്ടിലേക്ക് കൊണ്ടുവരുന്നുണ്ടെങ്കിൽ ഒന്നുകിൽ നവോദയ വേണം, അല്ലെങ്കിൽ കേളി വേണം, അല്ലെങ്കിൽ അതുപോലെ തന്നെ മറ്റേ സോഷ്യൽ സെന്റർ വേണം, ഓർമ്മ വേണം. ഇതുപോലുള്ള സന്നദ്ധ സംഘടനകൾ മെനക്കെട്ടാൽ മാത്രമേ അതിന്റെ എയർഫെയർ കൊടുത്തിട്ട് ഈ ബോഡി കൊണ്ടുവരാൻ പറ്റുള്ളൂ. എന്തൊരു നാണക്കേടാണ്! 571 കോടി രൂപയുടെ മുകളിൽ നിൽക്കുന്നവരാണ്. ഇതിന്റെ പുറമെ എമിഗ്രേഷൻ ഫണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് 40,000 കോടിയുടെ ഫണ്ട് അതും വരുന്നുണ്ടായിരുന്നു. ആ 40,000 കോടി ഫണ്ട് 80-കളിൽ 85-കളില് പ്രവാസം നയിച്ചിട്ടുള്ളവരെ കാശാണ്. ആ ക്യാഷ് എന്താ നിങ്ങൾ തരാത്തത്? അത് നിങ്ങൾ തരണല്ലോ. ആ ക്യാഷിന്റെ കണക്ക് ഞാനൊരു കോൺഗ്രസ്സുകാരന് വയലാർ രവിയോട് പ്രാവശ്യം ചോദിച്ചു. അപ്പൊ വയലാർ രവി ആ വർത്തമാനം പറയണ്ട, ആ കാശ് ഇപ്പില്ല. എങ്ങനെയുണ്ട്? 40,000 കോടി പാവപ്പെട്ട പ്രവാസിയുടെ എമിഗ്രേഷൻ ഫണ്ടെടുത്ത് വെട്ടി ഒഴുകിയിട്ടുള്ള ഭരണാധികാരികൾ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു എന്നുള്ളത് ആ ഒരു സത്യം നമ്മൾ വിളിച്ചു പറയണം. കോൺഗ്രസ്സുകാരും വയലാർ രവി ആയാലും വേണ്ട, നരേന്ദ്രമോദി ആയാലും വേണ്ട, ഈ രൂപത്തിലുള്ള ചൂഷണം നടക്കുന്ന സമയത്ത് അതിനെ തുറന്നു കാണിക്കാൻ നമുക്ക് കഴിയണം. അത് തുറന്നു കാണിച്ചു കഴിഞ്ഞാൽ മാത്രമേ സംഘടനാ ബോധത്തിന് മുന്നോട്ട് പോകാൻ പറ്റൂ. നിങ്ങൾ ആലോചിച്ച്, നിർമ്മല സീതാരാമൻ നമ്മുടെ ഫിനാൻസ് മിനിസ്റ്റർ നല്ല ബുദ്ധിമതിയാണ്. അവര് 10 ബഡ്ജറ്റ് രാജ്യത്ത് അവതരിപ്പിച്ചു. ഏതെങ്കിലും ഒരു ബഡ്ജറ്റിൽ പ്രവാസി എന്നൊരു പദപ്രയോഗം നടത്തിയിട്ടുണ്ടോ നിങ്ങൾ? അല്ലേ? ആ സംസ്ഥാന സമ്മേളനത്തിൽ 5000 പ്രവാസികളുടെ ഒരു പ്രകടനം നല്ല രൂപത്തിൽ നമ്മൾ മലപ്പുറത്ത് സംഘടിപ്പിക്കേണ്ടതുണ്ട്. 5000 എന്ന് പറയുമ്പോൾ അതിലെന്തു വേണമെച്ചാൽ അതിനനുസരിച്ചുള്ള സംഘടനാ സംവിധാനം നമുക്ക് വേണം. നമ്മുടെ 18 ജില്ലകളിലെ ഒരു പ്രധാനപ്പെട്ട 18 ഏരിയകളിലെ ഒരു പ്രധാനപ്പെട്ട ഏരിയ കമ്മിറ്റിയാണ് നമുക്ക് പൊന്നാനി. അപ്പൊ ചുരുങ്ങിയത് ഈ പൊന്നാനി ഏരിയ കമ്മിറ്റിയിൽ 10 വില്ലേജ് കമ്മിറ്റികളും ആ 10 വില്ലേജ് കമ്മിറ്റികളിലായിട്ട് 100 യൂണിറ്റുകളും ഈ സംസ്ഥാന സമ്മേളനത്തിന് മുന്നേ കൊണ്ട് ഏരിയ സമ്മേളനം നടന്നു എന്നുകൊണ്ട് നമ്മളെ യൂണിറ്റ് രൂപീകരണം നിർത്തേണ്ട ആവശ്യമില്ലായിരുന്നു. അഥവാ ഈ 5000-ത്തോളം ആൾക്കാർ പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ 1800 യൂണിറ്റുകൾ നമുക്ക് ആ സമയത്ത് വേണമെന്നാണ്. അങ്ങനെ 1800 യൂണിറ്റുകൾ ഉണ്ടെങ്കിൽ മാത്രമേ നാം ഉദ്ദേശിച്ച രൂപത്തിൽ 5000-ന് മുകളിലുള്ള ഒരു പ്രകടനം നടത്താൻ ഒരു പ്രയാസമില്ലാതെ. 24 ലക്ഷം പ്രവാസികളുള്ള ജില്ലയാണുള്ളത്. ആ 24 ലക്ഷം പ്രവാസികൾ അവിടെ ഉണ്ട്, ഓരോ കുടുംബങ്ങളുണ്ട്, ഭാര്യ. അപകടകരമായിട്ടുള്ള സാഹചര്യം, ഏകാധിപത്യത്തിലേക്ക്, ഫാസിസത്തിലേക്ക്, മുഴുവൻ ഏകാധിപത്യത്തിലേക്ക് നീങ്ങുന്ന ഒരു രാജ്യം, നമ്മുടെ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്ന രാജ്യം, പ്രവാസികൾക്ക് കിട്ടേണ്ട 107 ലക്ഷം കോടി രൂപ സംഭാവന ചെയ്യുന്ന പ്രവാസിക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ തടഞ്ഞു വെച്ചിട്ടുള്ള കേന്ദ്ര ഗവൺമെന്റ്, സ്വതന്ത്രമായിട്ടുള്ള സംസ്ഥാനത്തിന്റെ ഇന്ത്യ എന്ന് പറയുന്നത് India is a concept. India എന്ന് പറയുന്നത് യൂണിയൻ ഓഫ് സ്റ്റേറ്റ് ആണത്. അല്ലാതെ ഡൽഹിയിൽ ഇരിക്കുന്ന ഗോസായിമാർ പറയുന്നതനുസരിച്ച് ജീവിക്കേണ്ടവരല്ല. ഞാനടക്കമുള്ള ഈ കേരളവും തമിഴ്നാടും അതുപോലെയുള്ള ആന്ധ്രാപ്രദേശും തെലങ്കാനയും കർണാടകയും തുടങ്ങിയിട്ടുള്ള സംസ്ഥാനങ്ങൾ, ഈ രാജ്യം ഇന്ത്യ എന്ന് പറയുന്ന ഒരു ആശയമാണ്. ആശയത്തിന്റെ ഭാഗമായിക്കൊണ്ട് ഓരോരോ വൈവിധ്യങ്ങളാർന്ന സംസ്കാരങ്ങളോടെ ജീവിക്കുന്ന വിവിധങ്ങളായിട്ടുള്ള ഇന്ത്യൻ വർഗത്തിന്റെ അവരുടെ സ്വതന്ത്രമായിട്ടുള്ള പ്രവർത്തനത്തെ തടയാൻ വരുന്നവരെ വലിയ രൂപത്തിൽ ചെറുത്ത് നിർത്താൻ കഴിയുന്നവരാണ് നമ്മൾ പ്രവാസികൾ. ആ ശക്തി കാണിക്കേണ്ട ദിവസങ്ങളാണ് വരേണ്ടത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, എന്നോട് നിങ്ങളോട് ഉണർത്തിക്കൊണ്ട് ഞാൻ ഈ സമ്മേളനം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിക്കുന്ന. എല്ലാവർക്കും നമസ്കാരം, അഭിവാദ്യങ്ങൾ.